Nilambur MLA PV Anvar MLA സ്ഥാനം രാജിവെച്ചു. നിയമസഭയിലെത്തി സ്പീക്കർക്ക് രാജിക്കത്ത് കൈമാറി. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് അൻവറിന്റെ രാജി തീരുമാനം. അൻവറിന്റെ വാർത്താ സമ്മേളനം അല്പസമയത്തിനകം തുടങ്ങും. തിരുവനന്തപുരത്ത് നിന്ന് KR Saju കൂടുതൽ വിവരങ്ങൾ നൽകാനൊപ്പം സാജിദ് അജ്മൽ നിലമ്പൂരിൽ നിന്ന് മുഹമ്മദ് ഷംസീർ നമ്മോടൊപ്പം ചേരുന്നു. സാജു, ഇപ്പോഴത്തെ ഈ തീരുമാനത്തിന് ഇടയാക്കിയ സാഹചര്യം എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ ആദ്യം?
നിഷാദെ, സ്വാഭാവികമായും LDFിൽ നിന്നും പടവെട്ടി പുറത്തിറങ്ങിയ PV അൻവറിനെ UDF ഒറ്റയടിക്ക് സ്വീകരിച്ചില്ല. കാത്തിരിക്കാനായിരുന്നു UDFിന്റെ തീരുമാനം. ഇത് അൻവറിനെ രാഷ്ട്രീയമായി വെട്ടിലാക്കി. ഇതോടുകൂടി ഒരു അഭയകേന്ദ്രം PV അൻവറിന് ആവശ്യമായിരുന്നു. ആ അഭയകേന്ദ്രമായി തൃണമൂൽ കോൺഗ്രസിനെ അദ്ദേഹം കണക്കാക്കുകയാണ് ചെയ്തത്. അങ്ങനെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകാൻ തീരുമാനിച്ചപ്പോൾ ഒരു സ്വതന്ത്ര അംഗത്തിന് ഏതെങ്കിലും പാർട്ടിയിൽ ചേർന്നാലും അംഗത്വം നഷ്ടമാകും എന്നതായിരുന്നു നിയമപരമായ സാഹചര്യം. ആ നിയമപരമായ സാഹചര്യത്തെ മറികടക്കാനാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം രാജിവെച്ചതോടുകൂടി സ്വാഭാവികമായും സംഭവിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ് ഇനി PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം ഇപ്പോൾ വാർത്താ സമ്മേളനം ആരംഭിക്കും. ആ വാർത്താ സമ്മേളനത്തിൽ തൻ്റെ ഭാവി രാഷ്ട്രീയ തീരുമാനങ്ങളും രാഷ്ട്രീയ നിലപാടുകളുമൊക്കെ PV Anwar വിശദീകരിക്കും. അതിൽ സ്വാഭാവികമായും അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്, അദ്ദേഹത്തെ എന്തൊക്കെ പദവികൾ ഏറ്റെടുത്തിട്ടുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ഉറപ്പ് അദ്ദേഹത്തിന് മമതാ ബാനർജിയിൽ ലഭിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടായിരിക്കും ആ വാർത്താ സമ്മേളനം നടത്തുക. വാർത്താ സമ്മേളനത്തിനായി PV Anvar MLA ഇപ്പോൾ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.